നമസ്കാരം. സന്ദേശ്ഖലിയിൽ trinamool congressിന്റെ ഗുണ്ടാ വിളയാട്ടം അവസാനിക്കുന്നില്ല. വീണ്ടും പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിക്ക് നേരെ തൃണമൂൽ പ്രവർത്തകന്റെ ലൈംഗിക അതിക്രമം എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അമ്മയുടെ മൊഴി അനുസരിച്ച് വീട്ടിൽ അതിക്രമിച്ചു കയറി പ്രതി എട്ടാം ക്ലാസ്സുകാരിയായ പെൺകുട്ടിയെ ഉപദ്രവിക്കുകയായിരുന്നു. പ്രതിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിയ പെൺകുട്ടി ബഹളം വെച്ചതിനെ തുടർന്ന് വീട്ടുകാരും അയൽവാസികളും സഹായത്തിനെത്തുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി ഇരുപതുകാരനായ പ്രതിയെ അറസ്റ്റ് ചെയ്തു. പെൺകുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ഇതിന്റെ റിപ്പോർട്ട് ഉടൻ ലഭ്യമാകുമെന്നും പ്രതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു വരികയാണെന്നുമാണ് പോലീസ് അറിയിച്ചത്. തൃണമൂൽ നേതാക്കളുടെ കീഴിൽ ജനങ്ങൾ സുരക്ഷിതരല്ല എന്ന് വീണ്ടും വീണ്ടും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മമതയുടെ കീഴിൽ ബംഗാൾ ഭരിച്ച് നശിപ്പിക്കുകയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സന്ദേശ്ഖലിയിലെ സ്ത്രീകളുടെ നെഞ്ചത്ത് ആർക്കും കയറി നിരങ്ങാം എന്ന അവസ്ഥയാണ്. ഒരു സ്ത്രീ മുഖ്യമന്ത്രിയായിരിക്കുന്ന സംസ്ഥാനത്താണ് സ്ത്രീകൾക്ക് ഇത്രയും ക്രൂരതകൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്നത് ശ്രദ്ധേയമാണ്. അത് ചെറുതെന്നോ വലുതെന്നോ എന്നില്ല. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് trinamool congressിന്റെ ഗുണ്ടാ നേതാവ് ഷാജഹാൻ ഷെയ്ഖിന്റെ നേതൃത്വത്തിൽ സന്ദേശ്ഖലിയിൽ നടന്ന ലൈംഗിക അതിക്രമങ്ങളും ഭൂമി കൈയടക്കലും വളരെ വലിയ പ്രതിഷേധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത്. ബി ജെ പി പ്രതിഷേധം ശക്തമാക്കിയതിനെ തുടർന്ന് ഷാജഹാൻ ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്ത് പ്രശ്നം തണുപ്പിക്കാൻ മമതാ സർക്കാർ നിർബന്ധിതയാവുകയായിരുന്നു. എന്നിട്ടും ഇത്രയും പ്രശ്നങ്ങൾ അരങ്ങേറിയിട്ടും ഇവിടത്തെ സർക്കാരിന് ഒരു കുലുക്കവുമില്ല എന്നതാണ് സന്ദേശ്ഖലിയിൽ നിന്നും വീണ്ടും സ്ത്രീകൾക്കെതിരെ അതിക്രമം എന്ന വാർത്ത പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സംസ്ഥാനത്ത് ജനങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അതൊന്നും തന്നെ ബാധിക്കില്ല എന്ന മട്ടിലാണ് മമതയുടെ പെരുമാറ്റം. ഇത്രയും പ്രശ്നങ്ങൾ sandeshgali സാക്ഷ്യം വഹിച്ചിട്ടും പിന്നീട് മമത ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് ഇനിയും ഇത്തരത്തിലുള്ള വാർത്തകൾ അവിടെ നിന്നും വന്നാൽ അത്ഭുതപ്പെടാനില്ല. കാരണം ബംഗാൾ ഭരിക്കുന്നത് trinamool congrass ആണ്. അവിടുത്തെ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ്. അവരുടെ ഭാഗത്തു നിന്നും ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. Web desk Tatwamayi News.